എതിരാണോ?
അല്ല അല്ല, അത് ഇപ്പൊ പിന്നെ മനസ്സിലാവും അതൊക്കെ.
അപ്പൊ ഞാൻ ആരെയാ സപ്പോർട്ട് ചെയ്യേണ്ടത്? നിങ്ങളെ അഭിപ്രായത്തിൽ ഞാൻ ആരെ സപ്പോർട്ട് ചെയ്യണായിരുന്നു?
ഞാൻ പറഞ്ഞില്ല, ഞാൻ സീക്രട്ട് ഏജൻസ് ആയി പറഞ്ഞ പോലെ തന്നെയാണ്. ആരെയും സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാം. അതൊക്കെ തൊപ്പിക്ക് പേഴ്സണലി സപ്പോർട്ട് ചെയ്യാം.
അതെ, എന്റെ പേഴ്സണൽ താല്പര്യമാണ് ഈ അനീഷിനെ സപ്പോർട്ട് ചെയ്യാന്നുള്ളത്.
തൊപ്പിക്ക് മറ്റു അതാണ് ഞാൻ അതാണ് പറയണത് ബ്രോ, അത് തൊപ്പിയുടെ ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരിക്കലും തൊപ്പിയുടെ ഇഷ്ടത്തിനെതിരെയോ തൊപ്പിയുടെ ഫാൻസിന്
പിന്നെ നാളെ ഞാൻ റിഗ്രറ്റ് ചെയ്യുമെന്ന് പറയാൻ കാരണം?
അത് സി അതങ്ങനെയാണ്. ഞാൻ അത് ഇപ്പൊ ഞാൻ പറയുന്നില്ല.
അല്ല, അതിന്റെ ക്ലിയർ ആയിട്ട് പറ.
അനീഷ് അത്രയും മോശം കളിക്കാരനാണ്.
അത് നാളെ തൊപ്പി തന്നെ ഒരു ലൈവ് ചാറ്റിൽ വന്ന് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇവനെ ജയിപ്പിക്കണ്ടായിരുന്നു എന്ന് തൊപ്പി വന്ന് പറഞ്ഞിരിക്കും.
അത് ഇപ്പൊ നിങ്ങൾ എങ്ങനെ പ്രൊഡിക്റ്റ് ചെയ്യും? അതിന് എന്തെങ്കിലും ഒരു കോണ്ടെക്സ്റ്റ് പറ.
അത് തൊപ്പിക്ക് പല പ്രാവശ്യം അങ്ങനത്തെ റിഗ്രറ്റ് തോന്നിയിട്ടുണ്ട്, അതെനിക്കറിയാം.
ഓക്കെ, ലൈഫിൽ പല തെറ്റ് പല പല തീരുമാനങ്ങളും ഞാൻ തെറ്റായിട്ട് എടുത്തിട്ടുണ്ട്, ശരിയാണ്.
നിങ്ങൾ ജെന്യുവൻ. അതെ, അത് ഈ ഒറ്റ മിനിറ്റ്,
പക്ഷെ ഇതങ്ങനെ ചെയ്യുമെന്ന് പറയാനുള്ള കാരണം, ഇതങ്ങനെ റിഗ്രറ്റ് ചെയ്യുമെന്ന് പറയാൻ കാരണം.
അല്ല, അതാ പറഞ്ഞ ഈ ഒറ്റ മിനിറ്റിനുള്ളിൽ എല്ലാം തീരും. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇത്ര ഇപ്പൊ അനുമോൾക്ക് ഇതുവരെ ഉണ്ടായ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് ഉണ്ടായ സപ്പോർട്ട് അല്ല, അത്രയും നെഗറ്റീവ് ഡീഗ്രേഡിങ് ഉണ്ടായി.
അതെ.
ഞാൻ പറഞ്ഞില്ല, അനുമോളുടെ ഫാമിലി അനുഭവിച്ച സൈബർ ബുള്ളിങ് ഒന്നും തൊപ്പിക്ക് ചിലപ്പോ കാണുന്നുണ്ടാവില്ല. അനുമോളുടെ ചേച്ചിയുടെ നമ്പർ ഒരു പബ്ലിക് ടോയ്ലറ്റിൽ വരെ ആൾക്കാർ എഴുതി വെച്ചേക്കും.
ഇതല്ലേ PR.
വിനു ബ്രോ ഇപ്പോഴും ഇങ്ങനത്തെ ഈ ബിഗ് ബോസിലെ PR വർക്കുകൾ ചെയ്യുന്നുണ്ടോ?
ചെയ്തോണ്ടിരിക്കുന്നു, ചെയ്തോണ്ടിരിക്കുന്നു.
ഞാൻ ബിഗ് ബോസിലെ PR work,
ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നടക്കട്ടെ.
ബിഗ് ബോസ് അല്ല, കഴിഞ്ഞു.
ബ്രോ അങ്ങനല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ അഖിൽമാരോടായാലും ബ്രോനോടായാലും എനിക്കൊരു ദേഷ്യമില്ല. എന്റെ പേരിൽ വലിച്ച അയച്ചോണ്ട് മാത്രമാണ് ഞാൻ ഇതിൽ ഇടപെട്ടത്, മനസ്സിലായോ?
തൊപ്പി ബ്രോ ഇതിൽ ആരോടും ദേഷ്യമില്ല.
അല്ല, ഇതെല്ലാം ഒരു ഗെയിം സ്പിരിറ്റിലെ ഞാൻ എടുക്കും. അല്ല അല്ല അല്ല, ഞാൻ പറയുന്നത് നിങ്ങളും അഖിൽമാരും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു, ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഇതെല്ലാം ഒരു ഗെയിം സ്പിരിറ്റ്. ഇപ്പൊ IPL നടക്കുമ്പോൾ ഒരു ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നു, അത്രേ ഞാൻ കാണുന്നുള്ളൂ. അല്ലാണ്ട് ഇതെല്ലാം അങ്ങനെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ഒന്നും ഞാൻ എടുക്കുന്നില്ല. എന്തായാലും ഓൾ the best, Anumol ജയിക്കട്ടെ, നിങ്ങൾ ആഗ്രഹം നടക്കട്ടെ. ഞാൻ അനീഷ് ജയിക്കാനും ഞാൻ പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പൊ ഓൾ the best.